ഉച്ചക്ക് നമ്മൾ ചക്കരക്കൽ അഞ്ചരക്കണ്ടി റോഡിൽ കാമൂല വളവിലെ പിടിയൊക്കെയുള്ള ഡീലക്സ് ഹോട്ടലില്ലേ, അവിടെ പോയിട്ടൊരു ചിക്കൻ ബിരിയാണി പാർസൽ വാങ്ങിച്ച്. നൂറ്റി ഇരുപത് റുപ്യാണ് ഈ ബിരിയാണീൻ്റെ റേറ്റ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപേ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാല് പീസ് ചിക്കനാണ് ഈ ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. വലിയ പീസല്ല, മീഡിയം ഇതാ ആ കാണുന്ന ആ ഒരു സൈസുള്ള പീസ്. അഞ്ചാമതൊരു ചെറിയ കോഴീൻ്റെ കഷ്ണം കൂടി ഉണ്ടായിരുന്നു, പക്ഷേ അത് കോഴീൻ്റെ കഴുത്തായി പോയിന്. അപ്പോൾ നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം അങ്ങോട്ട് കുഴച്ചിട്ട് കഴിച്ച് തുടങ്ങി. അതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇതാ ഇതിങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബിരിയാണി റൈസിന് കൂടെ ചേർത്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് പിന്നെ ഈ ബിരിയാണീൻ്റെ കൂടെ വന്ന തൈരും ഉള്ളി സലാഡ് ഉണ്ടല്ലോ, അത് ലേശം ഈ റൈസിന് കൂടെ ചേർത്ത് കുഴച്ച് പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറും കൂടെ കൂട്ടി അങ്ങോട്ട് കുഴച്ചേ. അതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് വീണ്ടും ദാ ഇതിങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ തൈര് സലാഡും പിന്നെ അച്ചാറെല്ലാം കൂടെ കൂട്ടി കുഴച്ച ബിരിയാണി റൈസിന് കൂടെ അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേയിരുന്നേ. ഒരു കോഴീൻ്റെ പീസിന് കുറച്ച് നല്ല ഉറപ്പുണ്ടായിരുന്നു, മറ്റേത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇനി ബിരിയാണി അരീൻ്റെ ക്വാളിറ്റീനെ കുറിച്ച്, അതായത് റൈസിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് ചോദിക്കുന്നതാണെങ്കിൽ ഭയങ്കര സൂപ്പർ ഫൈൻ ക്വാളിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി റൈസൊന്നുമില്ല. പക്ഷേ നൂറ്റി ഇരുപത് റുപ്യക്ക് ചക്കരക്കൽ ചുറ്റുവട്ടത്ത് കിട്ടാവുന്നതിൽ നല്ല ബിരിയാണിയായിട്ട് എനിക്ക് തോന്നിന്. അപ്പം ചിക്കനെല്ലാം കഴിച്ചല്ലേ, ബോഡിയെല്ലാം നല്ലോണം ഒന്ന് ഒന്ന് ചൂടായിട്ടുണ്ടാവും. ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ലേശം തൈരും ഒരു മൂന്നാലഞ്ച് സ്പൂൺ തൈരും കുടിച്ചിന്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ആകെ വേർത്ത് മുങ്ങിപ്പോയി കേട്ടാ കഴിച്ച് കഴിഞ്ഞേരം. പിന്നെ എന്തെന്നാ ചെയ്യുക, കുറേ നേരം കിടന്നങ്ങോട്ട് ഉറങ്ങി. എന്നിട്ട് വൈകുന്നേരം എണീച്ചിട്ട് രാത്രി രാത്രിയല്ല ഏകദേശം ഒരു ഒരു സന്ധ്യ ആ അല്ല രാത്രിയാകുമ്പോൾ പിന്നെയും പുറത്തോട്ടേക്ക് പോയേ. ഈ ഒരു റെസ്റ്റോറൻറ്റിലെ പ്ലാറ്റർ അത്യാവശ്യം അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്, ഞാനിതുവരെ കഴിച്ചിട്ടില്ലേ. അങ്ങനെ ഇവിടെ പോയിട്ടൊരു പ്ലാറ്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പേ ഞാൻ കുടിച്ചത് ഇവിടുത്തെ ക്ലിയർ സൂപ്പാണ്, Chicken Clear Soup order ചെയ്തത്. സൂപ്പ് അടിപൊളിയായിരുന്നു, പക്ഷേ അതിൻ്റെ അകത്ത് ചിക്കൻ വലിയ ചങ്ക്സായിട്ട് ഇട്ടിട്ടുണ്ടായിന്. കുറച്ച് ചെറുതാക്കി ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ആ സ്പൂണിനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യണം. ഈ പ്ലാറ്ററിന് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഓർഡർ എടുക്കാൻ വന്ന സമയത്ത് ഞാൻ എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്ററിനാണ് ഓർഡർ ചെയ്തത്. അപ്പം ചങ്ങായി ഇതിനേക്കാളും ചെറിയൊരു ഐറ്റാണ് സജസ്റ്റ് ചെയ്ത്. ഞാൻ പറഞ്ഞത് അത് അതുപോലെ എനിക്ക് കുറച്ചും കൂടി വലുത് വേണമെന്ന്. അന്നേരമാണ് മൂപ്പര് ഈ ഹാഫ് പ്ലാറ്റർ എന്ന് പറഞ്ഞ ഈ ഒരു പാക്കേജ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അഞ്ച് ഫ്ലേവേഴ്സാണ് ചിക്കൻ, അഞ്ച് ഫ്ലേവേഴ്സിൽ വരുന്ന ചിക്കനാണ് ഉണ്ടായിരുന്നത്. തന്തൂരി ചിക്കൻ ഉണ്ട്, പിന്നെ ഹരിയാലി ഉണ്ട്, പിന്നെ മലായി ഉണ്ടാവും എന്നാണ് ആദ്യം ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞത്. പക്ഷേ മലായി കിട്ടിയില്ല കേട്ടോ, അതിന് പകരം വേറെ എന്തോ ഒരു ഫ്ലേവർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ചിക്കൻ ടിക്കി ഉണ്ട്, പിന്നെ ചിക്കൻ ഷീക്കും ഉണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ നാല് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സാണ് ഈ പ്ലാറ്ററിൽ ഉണ്ടായിരുന്നത്. ആദ്യം എനിക്ക് തോന്നുന്നു ഞാൻ കഴിച്ചു നോക്കിയത് ചിക്കൻ തന്തൂരിയാണ് എന്ന്. അടിപൊളിയായിരുന്നു കേട്ടോ അത്. ചിക്കൻ നല്ല ജ്യൂസി ആയിരുന്നു. പിന്നെ ആ ഫ്ലേവറും ശരിക്കും അങ്ങ് ചിക്കൻ്റെ അങ്ങ് താഴോട്ട് വരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ വിരലിൻ്റെ അത്രയിൽ ഇതായി ചിക്കൻ ഷീക്ക് ഉണ്ടല്ലേ, അത് Butter Roti കൂട്ടി കഴിച്ചു. ഷീക്കിൻ്റെ ഫ്ലേവറിലും നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ഷീക്ക് ലേശോ ലേശം ഒന്ന് ഡ്രൈ ചെയ്യുന്നു. ദൈവനെ കണ്ട ഈ ഈ തന്തൂരി ചിക്കനാ, ഇതാണ് ഈ പ്ലാറ്ററിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം കേട്ടോ. നോക്കിയാട്ട് ആ മസാലയെല്ലാം നല്ലോണം അങ്ങോട്ട് പിടിച്ചിട്ട് ആ കോയിനെ പിന്നെ ആ ചിക്കന് നല്ലപോലെ കുക്കായിട്ടുണ്ടായിരുന്നു. മതിയായിട്ടില്ല ഇത് കഴിച്ചിട്ട്. ഒന്നും കൂടി ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ചാണ്, പിന്നെ വിചാരിച്ച് വേണ്ട, ഉച്ചക്കെല്ലാം ചിക്കനെല്ലാം കഴിച്ചു. അതുകൊണ്ട് ഈ അസമയത്ത് ചിക്കൻ കഴിക്കുന്ന ലേശം കുറക്കാന്ന്. ഈ ചിക്കൻ ടിക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ സാധാരണ നമ്മൾ കഴിക്കുന്ന ആ ടിക്കേൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതായിരുന്നില്ല, ഒരു ഒരു വെറൈറ്റി ഫ്ലേവർ ആയിരുന്നു. പക്ഷേ കഴിക്കാൻ എന്തോ എനിക്കിഷ്ടമായിനെ. അതിന് ശേഷം കഴിച്ചത് ഈ ഹരിയാലി ടിക്കയാണ്. ചില റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് ഹരിയാലി ടിക്ക കഴിക്കുമ്പോൾ കളർ മാത്രമേ നല്ല പച്ച കളറുണ്ടാവും, നല്ല പച്ച കളറിലുണ്ടാവും ചില സ്ഥലത്ത്. പക്ഷേ ടേസ്റ്റ് ടിക്കേൻ്റെയും ഹരിയാലിൻ്റെയും പിന്നെ വേറെ കബാബിൻ്റെ എല്ലാം ഒന്ന് തന്നെയായിരിക്കും, കളർ മാറി മാറി വരും. പക്ഷേ ഈടെ അങ്ങനെ ആയിരുന്നില്ലേ, ഓരോ കളറിൽ വരുന്ന ഐറ്റം ഓരോ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നത്. ഞാൻ ഇതിൻ്റെ കൂടെ ഇങ്ങനെ മാറി മാറി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൊട്ടി ഉണ്ടല്ലോ, അത് ഈ പ്ലാറ്ററിൻ്റെ കൂടെ വരുന്നതല്ലേ, എക്സ്ട്രാ വാങ്ങിച്ചാണ്. Butter Roti വാങ്ങിച്ചിന്, നോർമൽ തന്തൂരി റൊട്ടി വാങ്ങിച്ചിന്, പിന്നെ ബട്ടർ നാൻ വാങ്ങിച്ചിന്, പിന്നെ എക്സ്ട്രാ ഒരു പോർഷൻ ഒരു പോർഷൻ മീഡിയം ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൊട്ടി ഒന്ന് മുക്കി കഴിക്കാനായിട്ട് ദാൽ ഫ്രൈ ആണോ അല്ലെങ്കിൽ ദാൽ തടുക്കയാണോ നിങ്ങളെ നല്ലതെന്ന് ആ ചങ്ങായിനോട് ഞാൻ ചോദിച്ചാലും ചങ്ങായി എന്നോട് പറഞ്ഞു നമ്മളെടുത്ത് രണ്ടുമില്ല, വെജിറ്റബിൾ കുറുമ എടുക്കട്ടെ എന്ന്. വെജിറ്റബിൾ കുറുമ കൂട്ടിയിട്ട്, അതായത് വെജിറ്റബിൾ കുറുമയിൽ മുക്കിയിട്ടാണോ ഞാൻ ആ Butter Roti ചിക്കനും കൂടെ ചേർത്ത് വെച്ച് കഴിക്കണ്ടേ? ഓനെന്ത് വർത്താനം എന്നോട് പറഞ്ഞേ. പിന്നെ പനീറാ പോലുള്ള പനീർ തൽക്കാലം വേണ്ടപ്പാ, ഭയങ്കര ഹെവി ആവും. ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. അവസാനം ഒരു വിത്തൗട്ട് ബത്തക്ക ജ്യൂസും കുടിച്ചിന്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ ബേബി ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ കോർണിഷാണ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.